കേന്ദ്രം കനിയുമോ എന്ന ചോദ്യത്തിന് കേന്ദ്രം കനിയേണ്ടതുണ്ട്, കനിഞ്ഞേ പറ്റൂ എന്നുള്ളതാണ് നമ്മുടെ അവസ്ഥ എന്നുള്ളതാണ്. അപ്പോൾ കനിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷ. പക്ഷേ നമ്മൾ ചോദിച്ച തുക കിട്ടുമെന്നുള്ളതാണല്ലോ ചോദ്യം. ഇപ്പോൾ ഇതിനകം തന്നെ കേരളം ഇതുവരെ നേരിടാത്തൊരു വലിയ ദുരന്തമാണ്. മരണസംഖ്യ നാനൂറിന് അപ്പുറം കടന്നിട്ടുണ്ട്. പക്ഷേ കൃത്യമായ കണക്കുകളിലേക്ക് ഇനിയും എത്തിയിട്ടില്ല. എത്ര പേർ മരിച്ചു, എത്ര പേർ അനാഥരായി എന്നൊക്കെ കണക്കിലേക്ക് ഇനിയും എത്തിയിട്ടില്ല. അപ്പോൾ അത്രയും വലിയ സംഖ്യയാണത്. അപ്പോൾ ഇതുവരെ നമ്മളത് നന്നായി ഒരുമിച്ച് നേരിട്ടു. സൈന്യം വന്നു, വിവിധ സേനകൾ ഒരുമിച്ച് തിരച്ചിൽ നടത്തി, ഇതൊക്കെ കഴിഞ്ഞു. ഇനിയാണ് അടുത്ത ഘട്ടം. ആ ഘട്ടത്തിലേക്ക് വരുമ്പോൾ എന്താണ് എന്നുള്ളതാണ് പ്രധാന ചോദ്യമായ ഒരു വെല്ലുവിളിയായി നിൽക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് പുനരധിവാസം, പുനരധിവാസത്തിന് കേന്ദ്രത്തിൻ്റെ സഹായം എത്ര എന്നുള്ളത്. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ നഷ്ടമുണ്ടായെന്നും രണ്ടായിരം കോടിയുടെയെങ്കിലും സഹായം നൽകണമെന്നും കേന്ദ്ര സംഘത്തോട് ഇപ്പോൾ സംസ്ഥാനം ആവശ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഈ ദുരന്തത്തിൻ്റെ തുടക്കം മുതൽ, ദുരന്തമുണ്ടായ സമയം മുതൽ ഇപ്പോൾ ഈ തിരച്ചിൽ നടക്കുന്ന ഘട്ടത്തിലൊക്കെ കേന്ദ്രം ഇതുവരെ നമ്മോട് സഹകരിച്ചും നന്നായി പ്രതികരിച്ചും ഒക്കെ തന്നെയാണ് നിന്നിട്ടുള്ളത്. അത് കേരളത്തിലെ ബി ജെ പി നേതൃത്വമായാലും വലിയ വിവാദങ്ങളിലേക്കൊന്നും ആദ്യഘട്ടത്തിൽ പോയിട്ടില്ല. ഇപ്പോൾ ചെറിയ അപസ്വരങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആദ്യ ദിവസങ്ങളൊക്കെ വളരെ സംയമനം തന്നെയാണ് പാലിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ ബജറ്റിലായാലും ഈ ദുരന്തങ്ങളെ നേരിടുന്ന, പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നതിൽ സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതത്തിൽ ഏറ്റവും കുറഞ്ഞ വിഹിതം ലഭിച്ച സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അന്ന് തന്നെ നമ്മളതിൽ ഒരു പരാതി പറയുകയും പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സ്ഥിരമായി ഈ തരത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ നേരിട നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ആ രൂപത്തിലൊരു സഹായം ബജറ്റിലുണ്ടായിട്ടില്ല. പക്ഷേ ഈ അസാധാരണമായ ഈ ദുരന്തത്തിൽ കേന്ദ്രം കയ്യയച്ച് സഹായിക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നു. ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ജോയിന്റ് സെക്രട്ടറി തന്നെ നേരിട്ട് കണ്ട് എല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളൊരു വസ്തുത അവിടെ നിൽക്കുന്നു. നാളെ പ്രധാനമന്ത്രി വരുമ്പോൾ പ്രധാനമന്ത്രി ക്യാമ്പിലടക്കം പോകുന്നു, ഈ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ആ ദുരന്തത്തിന്റെ ആഘാതം നേരിട്ട് അദ്ദേഹം കാണുകയാണ്, ആളുകൾ പറയുന്നത് നേരിട്ട് കേൾക്കാൻ പോവുകയാണ്. ഇതൊക്കെ തന്നെയും ഒരു ഗുണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് നിലവിലുള്ളത്. പക്ഷേ നമുക്ക് പ്രളയത്തിന്റെ ഘട്ടത്തിൽ നമുക്കറിയാം, അന്നും കേന്ദ്രമന്ത്രിമാർ ഇവിടെ വന്നിരുന്നു. വളരെ സാങ്കേതികത്വം, സാമ്പത്തിക സഹായം നൽകൽ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് പലപ്പോഴും ആ സഹായം തിരിച്ച്, പണം തിരിച്ച് ചോദിക്കുന്നതടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മുന്നിലൊരു ഒരു കറുത്ത ഏടായി നിൽക്കുന്നുണ്ട്. അതൊരു ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ഇതിനെ മറ്റൊരു രൂപത്തിൽ കാണേണ്ടതുണ്ട്. ഇപ്പോൾ രണ്ട് കേന്ദ്രമന്ത്രിമാർ നമുക്കുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നാളെ സുരേഷ് ഗോപി ത്രൂ ഔട്ട് പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട് ഈ ഈ സന്ദർശനത്തിലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സ്ഥിതിയിൽ എത്രത്തോളം സഹായം നേടിയെടുക്കാൻ സാധിക്കുമോ അതിൽ ഇവിടുത്തെ കേന്ദ്രമന്ത്രിമാർക്ക് കൂടി അതിലൊരു പ്രധാന പങ്ക് വഹിക്കാനുണ്ട്. ഈ രണ്ടായിരം കോടി എന്നുള്ള കണക്ക് നേരത്തെ Unni Balakrishnan ചൂണ്ടിക്കാണിച്ചതുപോലെ അത് കൃത്യം കൃത്യമായി ഏതിലേക്കാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ടാണ് കേരളം നൽകിയതെങ്കിൽ അതിനനുസരിച്ചുള്ള സഹായം കേന്ദ്രം നൽകേണ്ടതുണ്ട്. പലപ്പോഴായി നമുക്ക് കേരളത്തെ സംബന്ധിച്ച് കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തിന് വേണ്ട പണം നൽകുന്നില്ല എന്നുള്ള വിഷയം ആവർത്തിച്ചുന്നയിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഈ ദുരന്തത്തിലേക്ക് പോയിരിക്കുന്നത്. പക്ഷേ ദുരന്തത്തെ മറ്റൊരു രൂപത്തിൽ കാണുകയും അത് രാജ്യത്തിൻ്റെ ഭാഗമായി രാജ്യത്തിനുണ്ടായിരിക്കുന്ന ദുരന്തം എന്ന നിലയ്ക്ക് എൽ ത്രീ കാറ്റഗറിയിൽ പെടുത്തുക എന്നുള്ള കേരളത്തിൻ്റെ ആവശ്യം, അത് ഇവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ആ നിലയ്ക്കുള്ള ഒരു സഹായമാണ് യഥാർത്ഥത്തിൽ കേന്ദ്രത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. തന്നേ തീരൂ എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
Meet the editors.